ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഇടപെടാതിരിക്കുന്നതുകൊണ്ട് ഓരോരുത്തർ അവരവരെ അങ്ങേരും അങ്ങനെ ആ സമയത്ത് കെട്ടിയതാണ് അവിടെ.
മറ്റേ കുടിൽ കെട്ടും പോലെ.
ആ അത് പുറമ്പോക്ക് പോലെ ഈ ദേവസ്വം ബോർഡ് ഇവിടെ ശരിയല്ല. maruthwamalai എന്ന് പറഞ്ഞാൽ യുഗങ്ങൾക്ക് മുമ്പേ ആയിരക്കണക്കിന് ഋഷികളും സിദ്ധന്മാരൊക്കെ തപസ് ചെയ്ത സ്ഥലമാണ്. അത് ഇന്ന് അതൊക്കെ ഒരു ഇങ്ങനെ ഈ ആൾക്കാർ മാത്രം വന്നില്ലെങ്കിൽ ഇവിടെ ഇതുമില്ല. എസ് എൻ ഡി പിയിലെ ആൾക്കാർ മാത്രമാണ് തൊഴാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അതുമില്ല.
ഓ, അത് ശരി.
എന്ത് തന്നെ പറഞ്ഞാലും ഭക്തിയോട്
മരം മരം മിണ്ടാതിരിക്കും.
ഓ ഓ.
ഏതോ രീതിയിൽ അങ്ങനെ ആവട്ടെ, അത് ഈശ്വരൻ്റെ ഒരു കളിയാണ്. ഭക്തിയോടെ ഏതോ ഒരു ദൈവചിന്തനയിൽ വരുന്നത് അവർ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഈ ഈ വാർത്ത കൊണ്ട് ഇങ്ങോട്ട് അട്രാക്റ്റ് ആയി വന്നതാ.
ട്രിവാൻഡ്രം.
വാർത്ത
ഇല്ല.
ഇപ്പൊ മറ്റേ സ്വാമിയുടെ
അതിവിടെയാണോ?
ആ സ്വാമിയുടെ ആശ്രമമല്ലേ?
ഓ ഓ,
ഓ my God, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതെ, ആ സ- ഈ ആശ്രമം വിറ്റിട്ടാണ് സ്വാമി അവിടെ അമ്പലം പണിതത്.
ഞങ്ങൾക്കറിയില്ല. ഓ, നീ.
maruthwamalai എന്ന് പറഞ്ഞാൽ യുഗങ്ങൾക്ക് മുമ്പേ ആയിരക്കണക്കിന് ഋഷികളും സിദ്ധന്മാരൊക്കെ തപസ് ചെയ്ത സ്ഥലമാണ്. അത് ഇന്ന് അതൊക്കെ ഒരു ഇങ്ങനെ ഈ ആൾക്കാർ മാത്രം വന്നില്ലെങ്കിൽ ഇവിടെ ഇതുമില്ല. എസ് എൻ ഡി പിയിലെ ആൾക്കാർ മാത്രമാണ് തൊഴാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അതുമില്ല.
ഓ, അത് ശരി.
എന്ത് തന്നെ പറഞ്ഞാലും ഭക്തിയോട്
മരം മരം മിണ്ടാതിരിക്കും.
ഓ ഓ.
ഏതോ രീതിയിൽ അങ്ങനെ ആവട്ടെ, അത് ഈശ്വരൻ്റെ ഒരു കളിയാണ്. ഭക്തിയോടെ ഏതോ ഒരു ദൈവചിന്തനയിൽ വരുന്നത് അവർ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഇല്ലെന്ന് പറയാൻ പറ്റില്ല.